ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്പെഷ്യൽ വെണ്ടക്ക മപ്പാസാണ്. ചോറിനും ചപ്പാത്തിക്കും നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി 10-12 വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. 5 മിനിറ്റിന് ശേഷം ചൂടായ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. അതേ എണ്ണയിലേക്ക് 1 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞത്, 6 വെളുത്തുള്ളി അരിഞ്ഞത്, 2 പച്ചമുളക് നടുവേ കീറിയത്, 1 തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. 20 സെക്കൻഡ് നേരം ഇളക്കി വഴറ്റുക. 20 സെക്കൻഡിന് ശേഷം ഒരു സവോള നീളത്തിലരിഞ്ഞത്, 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. സവോള ഗോൾഡൻ ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. 3 മിനിറ്റിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. 3 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത വെണ്ടയ്ക്ക ചേർക്കാം. പിന്നെ 1 കപ്പ് രണ്ടാം പാല് ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ തിളച്ചു തുടങ്ങുന്നത് വരെ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം. 3/4 കപ്പ് കട്ടിയുള്ള ഒന്നാം പാല് ചേർക്കുക. അതിനുശേഷം 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നന്നായി ഇളക്കുക. മൂടി അടച്ച് കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും വെക്കുക. അപ്പോഴാണ് എല്ലാം സെറ്റാവുള്ളൂ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
സ്പെഷ്യൽ വെണ്ടയ്ക്ക മപ്പാസ് തയ്യാർ. ചോറിനും ചപ്പാത്തിക്കും കഴിക്കാം. ഈ അളവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 4 പേർക്ക് കഴിക്കാനുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.